ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ആദ്യം പാക്ക് ചെയ്യുന്ന കുറേയധികം നെയ്യാണ്. നമ്മുടെ ഫാമിലെ വീട്ടിൽ നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ഫാം ഫ്രഷ് നെയ്യാണ്. ഇത് നമുക്ക് 15 ബോട്ടിലിന് ഓർഡർ വന്നതാണ്. നമുക്ക് ഓൾറെഡി ഒരു മൂന്നാലഞ്ച് ഓർഡർ പേരെ പെൻഡിങ് കിടപ്പുണ്ടായിരുന്നു, അത് ഓൾറെഡി കൊടുത്തു. പിന്നെ പെട്ടെന്ന് വന്നൊരു 15 ബോട്ടിലിന്റെ ഓർഡറാണ് മലപ്പുറത്തേക്ക്. അപ്പോൾ നമ്മൾ 10 ബോട്ടിലാണ് ഇന്ന് അയക്കുന്നത്. ബാലൻസ് 2-3 ദിവസത്തിൽ തന്നെ അയക്കും. പിന്നെ അതുപോലെ ഇതേപോലെ കൂടുതൽ ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ അറിയിക്കുക. നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 4-5 ദിവസമെങ്കിലും പിടിക്കും. കാരണം അത് നല്ല വെയിലുള്ള സമയത്തൊക്കെ ആയിരിക്കും നമുക്ക് ഇത് നമ്മൾ ചൂടാക്കിയിട്ട് ഇത് കക്കനൊക്കെ അരിഞ്ഞെടുക്കാൻ സമയമെടുക്കും. മഴയുണ്ടെങ്കിൽ കുറച്ച് ഡിലേ ആവും. ഇതൊക്കെ നമ്മൾ വെയിൽ നോക്കിയ സമയത്ത് ഇത് ക്രീം എടുത്തിട്ട് എടുക്കുന്ന നെയ്യാണ്. നമ്മൾ പാലിൽ നിന്ന് ക്രീം സെപ്പറേറ്റ് ചെയ്ത് അത് ഉരുക്കിയതിന് ശേഷം നല്ല വെയിലത്ത് വെച്ച് കക്കനൊക്കെ അടിഞ്ഞ് മുകളിൽ തെളിയുന്ന നെയ്യ് നോക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോഴാണ് നമുക്ക് നല്ല കളറിലും നല്ല ഭംഗിയിലും നല്ല ഫ്രഷായിട്ട് ഈ ഒരു നെയ്യ് കിട്ടുക. ഇപ്പം നമ്മൾ ഓർഡർ അനുസരിച്ച് മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കൊരു 15 ബോട്ടിൽ ഓർഡർ വന്നതിനകത്ത് 10 ബോട്ടിലേ കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് സിംഗിളായിട്ട് മൂന്നാലഞ്ചെണ്ണം വന്നിട്ടുണ്ട്, അത് ഓൾറെഡി കൊടുത്തു. അപ്പോൾ ഇതുപോലെ ബൾക്ക് ഓർഡർ ചെയ്യുന്നവർ ദയവായിട്ട് മൂന്നാലഞ്ച് ദിവസം മുന്നെങ്കിലും അറിയിക്കുക. നമ്മളിത് അയക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മളിത് നെയ്യ് കവർ ചെയ്യാനായിട്ട് ഇതുപോലെ ബബിൾ റാപ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ബബിൾസ് നമ്മൾ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ്. ഇത് നമ്മൾ ഓരോന്നിലും കവർ ചെയ്തിട്ട് നമ്മൾ പാക്ക് ചെയ്ത് എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സിനകത്താണ് നമ്മളിപ്പം ഇന്നത്തെ ഒരു 15 എണ്ണം അയക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം ബബിളാക്കി സെറ്റാക്കിയതിന് ശേഷം ബാക്കി കാണാം. ബോട്ടിൽസ് എല്ലാം നമ്മൾ പാക്ക് ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇനിയിപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് അയക്കണം. നമ്മളിപ്പോൾ ബബിൾസ് ഉള്ള കവറിങ് വെച്ചിട്ടാണ് ഫുള്ള് കവർ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പാക്കിംഗ് ആണ് ബാക്കിയുള്ളത്. ഇതെല്ലാം നമ്മൾ ബബിൾസിന്റെ ഷീറ്റാണ്, പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ കാർഡ്ബോർഡിലേക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കൊറിയറാണ് അയക്കുന്നത്. 10 ബോട്ടിലാണ് ഇന്നത്തേക്ക് അയക്കുന്നത്. ബാലൻസ് നമ്മൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ ബാലൻസ് 5 ബോട്ടിൽ ഇവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. മലപ്പുറത്തേക്കാണ് ഈ ഒരു സെറ്റ് ഫുള്ള് പോകുന്നത്. നമുക്ക് ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലെവലും ബൈ പോസ്റ്റിൽ കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒരു 3-4 ദിവസം മുന്നെങ്കിലും നമുക്ക് ഓർഡർ തരാം. ഓർഡർ ചെയ്യാനായിട്ട് ഇതിലെല്ലാം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അങ്ങനെ 10 ബോട്ടിലും സേഫായിട്ട് നമ്മളിതിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം നമ്മൾ കാസർഗോഡേക്ക് അയക്കുന്നത് കേട്ടോ. ഒറിജിനൽ നല്ല ബ്രാസിന്റെ മണി വിത്ത് മാല 3 സെറ്റുണ്ട്. പിന്നെ 13 മണിയുടെ നമുക്ക് 3 ഫീറ്റ് മണിമാല 3 എണ്ണം. പിന്നെ നമുക്ക് തൊഴുത്തിലെ ചാണകം കുറഞ്ഞ SS heavy ഡ്യൂട്ടിയുടെ ഒരു ഐറ്റം. ഇത് ഇത്ര നമ്മൾ കാസർഗോഡേക്ക് വിടുന്ന ഐറ്റംസാണ്. നമുക്ക് ഫീഡിങ് ബോട്ടിലും ബാക്കി നെയ്യെല്ലാം ഓൾറെഡി പാഴ്സൽ ചെയ്ത് കഴിഞ്ഞേക്കാണ്. പാഴ്സലിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അതെല്ലാം കുറവ് അയക്കാനായിട്ട് പോവാണ്. ഇത് ഫീഡിങ് ബോട്ടിലുണ്ട്, നമ്മുടെ 10 പാക്കറ്റ് നെയ്യുണ്ട്. പിന്നെ നമ്മുടെ മണിയും ചെയിനും അങ്ങനെ എല്ലാ ഐറ്റംസും കൂടെ മിക്സ് ചെയ്ത ഐറ്റംസ് കാസർഗോഡേക്ക്, പിന്നെ നമുക്ക് കണ്ണൂരേക്ക്, മലപ്പുറത്തേക്ക്, അങ്ങനെ 3 ജില്ലയിലേക്കാണ് നമ്മൾ ഈ ഐറ്റംസ് എല്ലാം വിടുന്നത്.